നിന്റെ കോണത്തിലെ പള്ളികളെല്ലാം ഞങ്ങൾ പൊളിക്കും. പോയി ഊമ്പ്. ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന തായോളികളെ ഞങ്ങൾ തല വെട്ടിപ്പൊളിക്കും. നിന്റെ അമ്മയുടെ
ഹായ്, ഹലോ, നമസ്കാരം. ഒരു നല്ലവനായ ഉണ്ണീനെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. തെറി കേട്ടാൽ അറപ്പ് വരുന്ന അല്ലെങ്കിൽ പ്രായപൂർത്തി ആവാത്ത കുട്ടികൾ ഇവരാരും ഈ വീഡിയോ കാണരുത്. കാരണം അത്രയും മോശമായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വരുന്നത്. എന്തായാലും ആളുടെ പേര് വിഷ്ണു രാംദാസ് എന്നാണ്. അപ്പൊ ഇതാണ് അവന്റെ ഫേസ്ബുക്ക് പേജ്. പേര് വിഷ്ണു രാംദാസ്. ഏകദേശം 500 ആളുകൾ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. സെപ്പറേറ്റഡ് ആണ്. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവന്റെ കയ്യിലിരിപ്പിന്റെ കൊണമാണ് സെപ്പറേറ്റ് ആകാനുള്ള കാരണം. ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജാണ് ഇത്. The loner monk എന്നാണ് ഇതിന്റെ പേര്. അതുപോലെ തന്നെ ത്രെഡിലും അവന്റെ പേര് അത് തന്നെയാണ്. ഇതെല്ലാം എപ്പോ വേണമെങ്കിലും അവൻ പൂട്ടിക്കെട്ടിച്ച് പോകാം. കാരണം അവന്റെ കയ്യിലിരിപ്പ് അത്രയധികം നല്ലതായതുകൊണ്ട്. ആദ്യം തന്നെ പ്രിയപ്പെട്ട dubai പ്രവാസികളോടാണ് പറയുന്നത്, ഈ ചേട്ടനെ ഒന്ന് കണ്ടുപിടിച്ച് ചേട്ടന് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ ഒന്ന് കൊടുത്തേക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ നല്ലവനായ ഉണ്ണിയുടെ ചില കമന്റുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇട്ടിരിക്കുന്നതാണ്. എന്താടാ പൂ മോനെ, കൊല്ലണം സകല ഇസ്ലാം താ കളെയും, പോയി ആദ്യം വാർത്ത കേക്ക് താ വേശ്യക്കുണ്ടായ മോനെ. ഇനി ഈ പോസ്റ്റ് ഇട്ട ആളുടെ ഇൻബോക്സിൽ വന്നിച്ച് ചില മെസ്സേജുകളാണ് അയച്ചിട്ടുള്ളത്. ഈ മെസ്സേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, അങ്ങോട്ട് മെസ്സേജ് അയക്കുന്ന ആവശ്യമില്ല. ഓരോ പോസ്റ്റുകൾ വരുമ്പോഴും വന്ന് പര തെറി ഇൻബോക്സിൽ വന്ന് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അയച്ചേക്കുന്ന ആ ഒരു ഓഡിയോ നിങ്ങളിലേക്ക് ഫുള്ളായിട്ട് എത്തിക്കാൻ പറ്റത്തില്ല. അത്രയും മോശമായ രീതിയിലുള്ള, ചിലപ്പോൾ എൻ്റെ വീഡിയോയും അടിച്ചു പോയി എൻ്റെ ചാനൽ വരെ ബാനാക്കി കളയാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും മോശമായിട്ടുള്ള വാക്കുകളാണ് അവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ചില കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
വന്ന് അറബിക്ക് കുനിയുന്നിടത്തോ മുസ്ലിമായ മുക്കുത്തിജീവനെ നീയൊക്കെ ഞങ്ങളോട് വർത്താനം പറയണോ തായോടി? ഇത് നാണമുണ്ടോ? ഇത് തള്ളാണല്ലോ പരവടി പൂറിയോള് ബസ് സ്റ്റാൻഡ് വടി അവിടെ പോയി പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഹെൽപ്പ് എടുത്ത് നിന്നെ പോലെ ഊമ്പാനില്ല. ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് അതേപോലത്തെ സ്ഥലത്ത് നീ പോയി ഊമ്പ് തേടി. നിന്നെക്കൊണ്ട് ഇതിനെ പറ്റത്തുള്ള ഊമ്പി പൂറിമാന്റെ പനെ കേട്ടോ. നിന്റെ കോണത്തിലെ പള്ളികളെല്ലാം ഞങ്ങൾ പൊളിക്കും. പോയി ഊമ്പ്. ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന തായോളികളെ ഞങ്ങൾ തല വെട്ടിപ്പൊളിക്കും. നിന്റെ അമ്മയുടെ പൂറി ഞാൻ വെട്ടിപ്പൊളിക്കും. പുണ്ടച്ചി മോന്റെ അവനെ നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ ചെയ്തോ തായോളി.
ഇതിലും കൂടുതൽ കേൾക്കണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വന്നാൽ ഞാൻ കട്ട് ചെയ്യാത്ത ആ വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്ത് തരാം, ഒരു കുഴപ്പവുമില്ല. അപ്പൊ അവൻ dubai ഇൽ ഇരുന്നുകൊണ്ട്, dubai ഇൽ കഴിഞ്ഞ ദിവസം കൂടെ ഒരു അമ്പലം അവിടെ അവരെല്ലാവരും കൂടെ ഉദ്ഘാടനം ചെയ്തേ ഉള്ളൂ. എന്തായാലും ആവട്ടെ. dubai ഇൽ ഇരുന്നുകൊണ്ട് അവൻ പറഞ്ഞിരിക്കുന്നത് എല്ലാ മുസ്ലിങ്ങളുടെയും തല വെട്ടണം, എല്ലാ പള്ളികളും പൊളിക്കണം. അതേപോലെ അയച്ചേക്കുന്ന അടുത്ത മെസ്സേജാണ് ഇതെല്ലാം. പുലരി ക്ലബിൽ അന്വേഷണം പറയണം, തീവ്രവാദിയുടെ അമ്മയെന്ന് നിന്നെ കേൾപ്പിച്ചിരിക്കുന്ന നിന്റെ അമ്മേനെ. ഇനിയുമുണ്ട്, മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും കൈവെട്ടി അവന്മാരെ അങ്ങനെ ആക്കണം ഇങ്ങനെയാക്കണം. ഒരു മനുഷ്യന് അടുത്താണ് 2 ദിവസം എനിക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയാൽ ഈ മുറിയന്മാരുടെ എല്ലാം കൂട്ട കൊലപാതകം നടത്തിയേനെ.
ഇനി അടുത്ത ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അവൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത്, എവിടെ വെച്ചാണോ സംഭവം നടന്നത് അവിടുത്തെ പള്ളിയും പൊളിച്ചു, മുസ്ലിം പേരുള്ള എല്ലാവരെയും പൊക്കി കൈകൾ ഒടിച്ച് അകത്താക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കമന്റുകളും കാര്യങ്ങളുമാണ് അവൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ഉൾപ്പെട്ടിരിക്കുന്ന ചില ഗ്രൂപ്പുകളുടെ ഇടയിൽ വന്നിരിക്കുന്ന സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് വിശ്വസിച്ച് ഒരാളുടെ മുന്നിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്രയധികം വെറുപ്പാണ് ഇവര് ഇതിനകത്തൂടെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയധികം മുസ്ലിം വിരുദ്ധത അവന്റെ മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ എങ്ങനെയാണ് dubai പോലുള്ള ഒരു നഗരത്തിൽ ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഫേക്ക് ഐഡിയിലൂടെയൊക്കെ വന്നുവെച്ച് ഒരുപാട് തരത്തിലുള്ള വർഗീയതകളും ഇങ്ങനെയുള്ള വിഷയങ്ങളും എല്ലാം പരത്താറുണ്ട്. പക്ഷേ സ്വന്തം പ്രൊഫൈലിൽ സ്വന്തം ഫോട്ടോ വെച്ചിട്ട് ഇവൻ ഈ ചെയ്യുന്ന ഈ ഒരു തൻ്റെ ഇടം ഉണ്ടല്ലോ, അത് തൻ്റെ ഇടമല്ല, അറിവില്ലായ്മയാണ്. അത് മാറിക്കോളും. അപ്പൊ നിങ്ങളെപ്പോലുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ ഈ ചേട്ടന് ആവശ്യമുള്ള എന്താണ്, അവന്റെ പ്രശ്നം എന്താണ്, ഇനി വല്ല മാനസിക രോഗമാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ കാര്യങ്ങൾ ഇതെല്ലാം ഒന്ന് നിങ്ങളെല്ലാവരും ചെയ്തു കൊടുക്കണം. അതിന് നല്ലവരായിട്ടുള്ള എല്ലാ മുസ്ലിങ്ങളും മുന്നോട്ട് വരണം. dubai യിലെ ഒരുപാട് സാമൂഹിക പ്രവർത്തകരുണ്ട്. അവരാരെങ്കിലും നല്ലൊരു സൈക്കാട്രിക് ചികിത്സയൊക്കെ നൽകി അവന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഹരിച്ച് അവനെ പതിയെ ഒന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അടങ്ങി കുറച്ച് നാൾ വീട്ടിലിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അതിനുശേഷം അവൻ നേരെ ശാഖയിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇപ്പോൾ ഉള്ള അവന്റെ അസുഖം ഒന്ന് ചികിത്സിച്ച് ഭേദമാക്കണമെന്നാണ് ഞാനിപ്പോൾ ഇതിനകത്തൂടെ പറയുന്നത്.